ഇത് നമുക്ക് ഫൈനൽ മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് അറുപത്തഞ്ചിന് ഇരുപത്തിരണ്ട് വണ്ടി.
ഇരുപത്തിരണ്ട് വണ്ടി.
ആ അടിപൊളി. മൂന്ന് അറുപത്തഞ്ചിന് ഇരുപത്തിരണ്ട് വണ്ടി അല്ലേ?
ഇരുപത്തിരണ്ട് വണ്ടി. ഒന്നുമല്ല, ക്ലീൻ പീസ് വണ്ടി.
അപകടങ്ങളൊന്നുമില്ലാത്ത ക്ലീൻ വണ്ടി. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഈ ഇതാണെങ്കിലോ സാൻഡ്രോ?
ഇത് രണ്ടായിരത്തി പത്ത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങള. പുതിയ ടാക്സ് അടച്ചിട്ട് നമുക്ക് ഫൈനലായിട്ട് ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം.
ആ ഒന്നേ പതിനഞ്ചിന്, അതായത് പുത്തൻ അഞ്ച് വർഷത്തെ പേപ്പറോട് കൂടിയിട്ട് അല്ലേ?
പേപ്പറോട്
ലോ ബഡ്ജറ്റ് വണ്ടിക്ക് നമ്മൾ ഗ്യാരണ്ടി വാറണ്ടി ഒന്നും ഇല്ലല്ലോ അല്ലേ?
ചെയ്യും, ചെയ്തു കൊടുക്കും.
ആ ആ എന്തായാലും ഉണ്ടാവും.
ഒരു മിനിമം എന്തായാലും ഒരു ഏഴ് ദിവസം വാറണ്ടി എന്തായാലും ഉണ്ടാവും. ഓ
ആ ലോ ബഡ്ജറ്റ് വണ്ടിക്ക് ആരും അങ്ങനെ പറയാറില്ല. ഓക്കെ, അതാ ന്യൂ ഷേപ്പിലേക്ക് വന്ന വണ്ടിയാണ്. അത് ഒന്ന് അറുപത്തഞ്ചില് നാൽപ്പത്തഞ്ച് നെഗോഷ്യബിൾ ആവൂലേ?
ഒന്ന് നാൽപ്പത്തഞ്ച്. ശരി, മതി. റേറ്റ് രണ്ട് നാൽപ്പത്തഞ്ച്.
അതായത് പിന്നെ വി എക്സ് ചെയ്യാ V X അല്ലേ?
വി എക്സ് I. ഇത് നമുക്ക് ഫൈനലായിട്ട് പതിനൊന്നേ കാലിന് കൊടുക്കാം.
പതിനൊന്നേകാലം. എനിക്ക് തോന്നുന്നു ഒരു പതിനാറൊക്കെ ഉണ്ടോ വില?
പതിനാലിൻ്റെ അടുത്ത് വിലയുണ്ട്.
പതിനാലിന് പതിനഞ്ചിൻ്റെ അടുത്ത് വില ഉണ്ടാവും അല്ലേ?
വിലയുണ്ട്.
അതും Alpha automatic automatic A T അല്ലേ വരുന്നത്?
ആ I D.
A T മോശമില്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഗിയർ ബോക്സ് ഉണ്ടോ? പിന്നെ അപാകതകൾ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് പതിനാലായിരം കിലോമീറ്റർ.
പതിനാലാ. നമ്മൾ നമ്മുടെ Road Master ചാനലിൽ ഇതുവരെ വീഡിയോ ചെയ്യാത്ത ഒരു പുതു പുത്തൻ ഷോറൂമിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ഷോറൂമിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് നല്ല ലോ ബഡ്ജറ്റിലുള്ള കുറച്ചധികം വണ്ടികളുണ്ട്. ലോ ബഡ്ജറ്റ് എല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന ഒരു കാറ്റഗറി ഓഫ് വണ്ടികളാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു മിഡ് റേഞ്ച് വണ്ടികളുണ്ട് കേട്ടോ. അതായത് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഷോറൂമിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ. നമ്മുടെ A one used cars എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് നമുക്ക് എന്തായാലും ഒട്ടും എന്താ പരിചിതമില്ലാത്തൊരു സംഭവമല്ല. കണ്ണൂർ പയ്യന്നൂർ സ്ഥിതി ചെയ്യുന്ന A one used cars ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവരുടെ ഒരു രണ്ടാമത്തെ ഒരു ഷോറൂം ഓപ്പൺ ആയതാണ്. വളരെ സന്തോഷമുണ്ട്. കാരണം ഒരുപാടധികം നല്ല വണ്ടികൾ നിങ്ങൾക്ക് അവിടെ ഇട്ട് അവർ തന്നിട്ടുണ്ടായിരുന്നു, ഇനി ഇവിടെ ഇട്ടും നടക്കട്ടെ. അപ്പോൾ മുതലാളി ഒളിച്ചിരിക്കുക മുണ്ട് പോയുണ്ട്.
നമസ്കാരം.
സ്വാഗതം.
സ്വാഗതം.
എന്തായാലും ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ട് എന്താ പറയുക, പുതിയൊരു ഷോറൂമും കൂടിയാണ് അല്ലേ?
സത്യം. പുതിയ ഷോറൂം.
അങ്ങോട്ട് കയറുന്നോ? പിന്നെ ഇത് നിങ്ങളുടെ എക്സാക്ട് ലൊക്കേഷനൊക്കെ എന്താന്ന് പറഞ്ഞു കൊടുക്കുമോ?
ഇത് കറക്റ്റ് വരുന്നത് പയ്യന്നൂർ സെൻട്രൽ ബസാറിൽ ബിഡോബ അമ്പലത്തിന്റെ നേരെ ഓപ്പോസിറ്റ്.
ആ എഡോബ അമ്പലം, ബിഡോബ.
ബിഡോബ
ആ ഓക്കെ, ആ അമ്പലത്തിൻ്റെ തൊട്ട നേരെയാണ്.
നേ നേരെ ഓപ്പോസിറ്റ്.
പിന്നെ മെയിനായിട്ട് ഇപ്രാവശ്യം നമ്മളടുത്ത് സാധാരണ നമ്മൾ ഈ ലോ ബഡ്ജറ്റ് ഡീൽ ചെയ്യാത്താണല്ലോ.
അല്ല, നമ്മൾ ഈ ഷോറൂം വെക്കാനുള്ള മെയിൻ കാരണം ലോ ബഡ്ജറ്റ് വണ്ടികളാണ്.
ആ ആ
പിന്നെ സ്റ്റോക്ക് കുറഞ്ഞുകൊണ്ടാണ് മിഡ് റേഞ്ച് വെച്ചത് വെച്ചത്
വെച്ചതല്ലേ? ഓക്കെ, അതായത് ഇവിടെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ലോ ബഡ്ജറ്റ് മാത്രമാണ്.
ലോ ബഡ്ജറ്റ് മാത്രം. ഒരു അറുപത് മുതൽ ഒരു മൂന്ന് ലക്ഷം വരെ ഫോക്കസ് ചെയ്യുക.
അടിപൊളി. അത് ആ ആ ആ ആ അത് പൊളിക്കും.
ആ
കാരണം അവിടുത്തെ ആ ഒരു ബ്രാൻഡിൻ്റെ ഇത് പോവില്ല.
ഇല്ല,
അപ്പോൾ ഇതൊരു സെക്കൻഡ് ഒരു സെപ്പറേറ്റ് ഒരു ഷോറൂം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ലോ ബഡ്ജറ്റ് തരാൻ വേണ്ടി മാത്രമാണ് കേട്ടോ.
ഷോറൂം മാത്രം.
അപ്പോൾ എന്തായാലും നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. ആദ്യം ആദ്യം നമ്മൾ ഇവരുടെ വീഡിയോ ചെയ്തപ്പോൾ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
മാക്സിമം. ഓ ഷുവർ,
അതുപോലെ മാക്സിമം സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് മാക്സിമം വില കുറച്ചിട്ട് അടിപൊളി വണ്ടികൾ എടുത്ത് തരും. പിന്നെ ലോ ബഡ്ജറ്റിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ഓ ഓ ഷുവർ ഷുവർ ഓ സെറ്റാക്കാം.
വീഡിയോ നമുക്ക് പെട്ടെന്ന് തുടങ്ങിയാലോ? മഴയൊക്കെ വരുന്നുണ്ട്. ലതീഷ് ബ്രോ, അപ്പം എന്തായാലും നമുക്ക് ആദ്യത്തെ ഒരു നിരയിൽ കംപ്ലീറ്റ് ലോ ബഡ്ജറ്റ് ഞാൻ കാണിച്ചു കൊടുക്കാം അല്ലേ?
പറഞ്ഞോളൂ. ലോ ബഡ്ജറ്റ് മാത്രം.
ലേശം ലൈറ്റിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് ദയവായി ക്ഷമിക്കാം, നമ്മൾ കുറച്ച് ലേറ്റ് ആയി പോയി.
ഫോട്ടോസ് കാര്യങ്ങളും കാറ്റലോഗ് ആയിട്ടുണ്ടാവും.
ആ എങ്ങനെയാ?
ഫോട്ടോസ് കാര്യങ്ങളും കാറ്റലോഗിലുണ്ടാവും.
ആ അതെന്തായാലും കാറ്റലോഗ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അയച്ചു കൊടുക്കൂലേ?
ഓ വായിച്ചു കൊടുക്കും.
നമ്മൾ ഇന്ത്യയിൽ ഒന്നും എടുക്കണ്ട, ഇത് മൊത്തം ഒന്ന് കാണിക്കണം ഇപ്പോൾ.
ഓ ഷുവർ.
ഓക്കെ, അപ്പം എന്തായാലും പുതിയ ഷോറൂമിലെ വണ്ടി ആയതുകൊണ്ട് ആദ്യത്തെ വണ്ടി അൾട്ടോ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, മുപ്പത്തി നാലായിരം കിലോമീറ്റർ ഉണ്ടാവും.
ആ ആ ഓക്കെ, എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഫൈനൽ മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് അറുപത്തഞ്ചിന് ഇരുപത്തിരണ്ട് വണ്ടി.
ഇരുപത്തിരണ്ട് വണ്ടി,
ആ അടിപൊളി. മൂന്ന് അറുപത്തഞ്ചിന് ഇരുപത്തിരണ്ട് വണ്ടി അല്ലേ?
ഇരുപത്തിരണ്ട് വണ്ടി. ഒന്നുമല്ല, ക്ലീൻ പീസ് വണ്ടി.
അപകടങ്ങളൊന്നുമില്ലാത്ത ക്ലീൻ വണ്ടി. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഈ ഇതാണെങ്കിലോ സാൻഡ്രോ?
ഇത് രണ്ടായിരത്തി പത്ത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങള.
ആ
പുതിയ ടാക്സ് അടച്ചിട്ട് നമുക്ക് ഫൈനലായിട്ട് ഒന്നേ പതിനഞ്ചിന് കൊടുക്കാം.
ആ ഒന്നേ പതിനഞ്ചിന്, അതായത് പുത്തൻ അഞ്ച് വർഷത്തെ പേപ്പറോട് കൂടിയിട്ട് അല്ലേ?
പേപ്പറോട് ഒന്നുമില്ല, ഒന്നുമില്ല, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
അപാകതകളൊന്നും മേജർ അല്ലല്ലോ. ആ പിന്നെ ലോ ബഡ്ജറ്റ് വണ്ടിക്ക് നമ്മൾ ഗ്യാരണ്ടി വാറണ്ടി ഒന്നും ഇല്ലല്ലോ അല്ലേ?
ചെയ്യും, ചെയ്ത് കൊടുക്കും.
ആ ആ എന്തായാലും ഉണ്ടാവും.
ഒരു മിനിമം എന്തായാലും ഒരു ഏഴ് ദിവസം വാറണ്ടി എന്തായാലും ഉണ്ടാവും. ഓ
ആ ലോ ബഡ്ജറ്റ് വണ്ടിക്ക് ആരും അങ്ങനെ പറയാറില്ല, നമ്മൾ കൊടുക്കും അല്ലേ?
കൊടുക്കും.
ആ ക്വാളിറ്റി കൊണ്ട് തന്നെയാണ് അല്ലേ?
ആ ക്വാളിറ്റി കൊണ്ട് തന്നെ.
ഈ ഓണർഷിപ്പ് ഒക്കെ സെക്കൻഡ് ഫസ്റ്റ് മാത്രമല്ലേ ഉള്ളൂ?
Second, first, maximum third.
Third. ആ അത് ലോ ബഡ്ജറ്റ് ആകുമ്പോൾ അങ്ങനെയാണല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, അതിന് ഐട്ടൺ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ പതിനൊന്ന് രജിസ്ട്രേഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ ആ ആ
ഇത് ഫൈനൽ നമുക്കൊരു ഒന്ന് നാൽപ്പത്തഞ്ചിന് ചെയ്യാം.
ആ മോഡൽ എത്ര പറഞ്ഞേ?
പത്ത് മോഡൽ പതിനൊന്ന് രജിസ്ട്രേഷൻ
പതിനൊന്ന് അല്ലേ? ഓക്കെ, അതാ ന്യൂ ഷേപ്പിലേക്ക് വന്ന വണ്ടിയാണ്. അത് ഒന്ന് അറുപത്തഞ്ചില് നാൽപ്പത്തഞ്ച് നെഗോഷ്യബിൾ ആവൂലേ?
ഒന്ന് നാൽപ്പത്തഞ്ച്. ചെറിയ മാറ്റം ചെയ്യും ചെയ്യും ചെയ്തോളൂ.
മാക്സിമം നമ്മുടെ ആൾക്കാർക്കല്ലേ? നമ്മളാ പറഞ്ഞ എണ്ണേൻ്റെ ഓഫർ ഉണ്ടോ?
ആ പിന്നെ ഉദ്ഘാടനത്തിന് ആ ഒരു അതന്നെ ഓഫർ, ഫുൾ ടാങ്ക്.
ഫുൾ ടാങ്ക്. ആ ശരിക്കും ഇതിൻ്റെ ഓഫർ ആയിരുന്നു അതില്ലേ, അത് അവിടെയും കൂടി കൊടുത്തു എന്നേ ഉള്ളൂ.
അതെ അതെ അതന്നെ
ഓക്കെ, എന്തായാലും ഇവിടെ പുതിയ ഷോറൂം ഇതാ ഓപ്പൺ ആയതിൻ്റെ ഓഫർ ആയിരുന്നു നമ്മളാ പറഞ്ഞത്. ഇവിടെ അൾട്ടോ കിടക്കുന്നുണ്ട്, കാണിച്ചു തരാം. പിന്നെ ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു കൊടുക്കും അല്ലേ? ലോ ബഡ്ജറ്റ് ആണെങ്കിലും ഏതാണെങ്കിലും നമ്മൾ പറയുന്ന പൈസയ്ക്ക് നെഗോഷ്യബിൾ ആക്കിയും കൊടുക്കും.
വെച്ചോളൂ. ഏതാണ് ശരി, ചെറിയ മാറ്റം കൂടി.
അടിപൊളി. ഇതാ ഇതാണെങ്കിലോ ഐട്ടൺ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ പുതിയ പേപ്പർ എടുത്തിട്ട് തേർഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ
എൺപത്തയ്യായിരം കിലോമീറ്റർ ഓട്ടം.
ആ ഇതാണ് ഫസ്റ്റ് ഷേപ്പ്, അത് സെക്കൻഡ് ഷേപ്പ് അല്ലേ?
ആ സെക്കൻഡ് ഷിപ്പ്.
ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടിയാട്ടോ, എന്തായാലും മോശമൊന്നും പറയാനില്ല. ഇതാണെങ്കിലോ
ഇത് പുതിയ പേപ്പർ എടുത്ത് നമുക്ക് ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ഒന്ന് മുപ്പതിന്. ആ നെഗോഷ്യബിൾ ആവുമോ?
ചെറിയ മാറ്റം ചെയ്യാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? അതായത് അഞ്ച് വർഷത്തെ പേപ്പറോട് കൂടിയിട്ടാണ്. നിലവിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
അഞ്ചോ ഒന്നുമില്ല, റെഡി ടു ഗോ.
ആ ജസ്റ്റ് അങ്ങ് ഓടിച്ചായി എണ്ണ അടിക്കണം കേട്ടോ.
ജസ്റ്റ് എണ്ണ അടിച്ചു കൊടുക്കും.
ആ അത് തീരുമ്പോ ഇനി ഇത് സീസൺ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി എട്ട് മോഡല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നേ പത്ത് കോടി, ഇരുപത്തെട്ട് പേപ്പർ ഉണ്ട്.
ആ ആ ആ എട്ട് മോഡലാകുമ്പോൾ എനിക്ക് ഒന്ന് ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
പേപ്പർ
അതെ. ഈ ബാക്കി വണ്ടി ആ ഭാഗത്തൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് ഫൈനലായിട്ട് ഒന്നേ പത്തിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് രണ്ടായിരത്തി എട്ട് വണ്ടി അല്ലേ?
രണ്ടായിരത്തി എട്ട് വണ്ടി, ചെറിയ മാറ്റം ശരി.
അത് കുറയും കേട്ടോ അല്ലേ? അതെ, അത് കേട്ടാൽ മതി. അടുത്ത റൗണ്ടിൽ ഇതാണെങ്കിലോ?
ഇത് പത്ത് രണ്ടായിരത്തി പത്ത് മോഡൽ പതിനൊന്ന് രജിസ്ട്രേഷൻ വണ്ടി, അയി അമ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രം, സിംഗിൾ ഓണർഷിപ്പ്, അമ്പത്തയ്യായിരം ജെനുവിൻ.
ആ കുറച്ചുകൂടി വൃത്തിയുള്ള വണ്ടിയാ അല്ലേ? അമ്പത്തയ്യായിരം ജനുവിനാ? അടിപൊളി.
ഇന്ത്യയുടെ അടക്കം കംപ്ലീറ്റ് ചെക്ക് ചെയ്തു, ജെനുവിൻ കിലോമീറ്റർ.
ആ നല്ല ലോ കിലോമീറ്റർ ആണ്. ആ വണ്ടി കാണുമ്പോൾ തന്നെ കേട്ടോ അതിൻ്റെ ഒരു വൃത്തി. പിന്നെ ഇത് നമുക്ക് വിലയോ?
ഇത് ഫൈനലിൽ നമുക്കൊരു ഒന്നേ നാൽപ്പത് ചോദിക്കാം, ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
ഒന്നേ നാൽപ്പത് അല്ലേ?
ഒന്ന് നാൽപ്പത്, ചെറിയൊരു മാറ്റം.
ആ അത് പതിനൊന്നല്ലേ പറഞ്ഞേ?
പതിനൊന്ന്
ആ പതിനൊന്ന് ഒന്നേ നാൽപ്പത് കൂടുതലാണ്, അത് കുറയും അല്ലേ?
ശരി താഴും.
താഴും. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി എക്സ് I, single ownership വണ്ടി, എൺപത്തി മൂവായിരം കിലോമീറ്റർ ഓട്ടം.
ആ ആ ആ
ഇതിൽ ബാക്ക് ഡിക്കി ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ആ
റേറ്റ് രണ്ട് നാൽപ്പത്തഞ്ച്
അതായത് പിന്നെ ബി എക്സ് ചെയ്യാ, B X അല്ലേ?
V X I.
അതായത് ഞാൻ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഇവർ പറഞ്ഞതിൽ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും ഈ ലോ ബഡ്ജറ്റിനൊക്കെ ഇത്ര വില കൂടുതലല്ലേ എന്ന് വിചാരിക്കും. അതായത് ഒരു ഏഴ് ദിവസം നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാമെന്ന് പറഞ്ഞിട്ട് ഈ കാണുന്ന ലോ ബഡ്ജറ്റ് വണ്ടികൾ നിങ്ങൾക്ക് വേറെ ആരെങ്കിലും എവിടെയെങ്കിലും തരുമോ എന്നുള്ളത് നിങ്ങൾ അന്വേഷിച്ച് നോക്കുക അല്ലേ?
അന്വേഷിച്ചു.
അതാണ് നമ്മുടെ കോൺഫിഡൻസ് അല്ലേ?
ആ അതന്നെ എക്സ് I.
നമ്മൾ കൊടുക്കുന്ന സാധനത്തിൻ്റെ മുതലിൻ്റെ ഒരു മിനിമം ക്വാളിറ്റി
വെർത്ത് എന്തായാലും കസ്റ്റമർ കൊടു വാങ്ങുന്ന പൈസക്ക് വെർത്ത് എന്തായാലും ഉണ്ടാവും, ഉറപ്പായിട്ടും ഉറപ്പാണ്.
ആ എന്തായാലും ഉണ്ടാവും, അത് ഉറപ്പാണ്. അപ്പോൾ ലോ ബഡ്ജറ്റ് എടുക്കണമെങ്കിലും ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോര്. ഇതൊന്നും തമാശ പറയുന്നല്ല, നിങ്ങൾ വന്ന് എക്സ്പീരിയൻസ് ചെയ്തോളൂ. അതിന് പുറകിൽ നല്ല കറക്റ്റ് കിടക്കണ്ടല്ലോ. ഈ ഒരു നേരം കാണിച്ചാലോ? ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വണ്ടി, ഡീസൽ ഡീസൽ.
അടിപൊളി. ഇത് ഡീസൽ പെട്രോളോ? ഡീസൽ വണ്ടിയാ? അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ അവിടുത്തെ നമ്മൾ ഡീസൽ കാണിച്ചില്ലേ?
ഇതിൽ സത്യം പറഞ്ഞാൽ ഫോക്കസ് ചെയ്യുന്നത് ലോ ബഡ്ജറ്റ് ആണ്.
ആ.
അത് സ്റ്റോക്ക് കുറച്ച് ഇറങ്ങാനുണ്ട്, അതുകൊണ്ട് മിഡ് റേഞ്ചും കൂടി വെച്ചത് ഇതിൽ.
ആ കേട്ടിട്ട് കേട്ടിട്ടത് അല്ലേ?
ഏ
അതായത് ലോ ബഡ്ജറ്റ് ഇനിയും കയറാൻ വേണ്ടി ഇത് ഇറങ്ങാനുണ്ട്.
അങ്ങനെയുണ്ട്.
ഓക്കെ, അപ്പുറത്തെ ഷോറൂമിൽ സ്ഥലവും കൂടി ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഇരുപത്തി രണ്ടാ ഓടിയതോ?
ഇരുപത്തിരണ്ട്. ഇത് ഓടിയത് അറുപത്തി മൂവായിരം കിലോമീറ്റർ.
അറുപത്തി മൂന്ന്. മിഡിൽ ഓപ്ഷൻ അല്ലേ?
ബേസ് ബേസ് base E X.
ബേസാ എക്സിയാ അല്ലേ? E X അല്ലേ? പിന്നെ ഇതിപ്പോൾ എന്ത് വില വരും?
ഇത് നമുക്ക് പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിന് ഫൈനൽ കൊടുക്കാം.
അത് ഓൺലൈൻ ഓൺ റോഡ് ഇറങ്ങുമ്പോൾ എന്ത് വിലയുണ്ട് പുതിയത്?
പതിനാല് എഴുപത്തഞ്ച്.
പതിനാല് എഴുപത്തഞ്ച്.
ഡീസൽ വണ്ടിയാണേ.
ആ, അപ്പോൾ ഏകദേശം ഒരു പത്ത് അല്ല മൂന്ന് ലക്ഷം രൂപ ഡിപ്രിസിയേഷൻ അല്ലേ പുതിയ വണ്ടി?
മൂന്ന് ഡിപ്രിസിയേഷൻ ഉണ്ട്. അത് ഫ്രണ്ട് രണ്ട് പുതിയ ഡയറക്റ്റ് കൊടുത്തിട്ട്.
അതെ അതെ അതെ, മോശമല്ല, നിങ്ങൾ നോക്കിക്കോട്ടോ. അതുപോലെ തന്നെ ബ്രസ ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെഡ് എക്സ് I ഒമ്പതിനായിരം കിലോമീറ്റർ വേണ്ടി.
ഇരുപത്തിമൂന്ന് സെഡ് എക്സ് അല്ലേ?
സെഡ് എക്സ് I ഒമ്പതിനായിരം കിലോമീറ്റർ.
ഓ, ഇപ്രാവശ്യം നല്ല വില അല്ല, കിലോമീറ്റർ കുറഞ്ഞ വണ്ടി കുറേ ഉണ്ടല്ലോ അല്ലേ? പിന്നെ ഇത് ഒരു അപാകതയില്ലല്ലോ, ഒരു റീപ്ലേസും ഇല്ല.
ഒരു അപാധമില്ല, ഒരു റിവേഴ്സില്ല.
ഓക്കെ, നല്ല ക്ലീൻ വണ്ടി അല്ലേ? ഇതും പെട്രോൾ അല്ലേ?
പ്ലീസ് പെട്രോൾ
സെഡ് എക്സ് എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെ.
തൊട്ട് താഴെ.
എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് ഫൈനലായിട്ട് പതിനൊന്നേ കാലിന് കൊടുക്കാം.
പതിനൊന്നേകാൽ. എനിക്ക് തോന്നുന്നു ഒരു പതിനാറൊക്കെ ഉണ്ടോ വില?
പതിനാലിൻ്റെ അടുത്ത് വിലയുണ്ട്, വിലയുണ്ട്.
പതിനാലിന് പതിനഞ്ചിൻ്റെ അടുത്ത് വില ഉണ്ടാവും അല്ലേ? നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, കറക്റ്റ് ആയിരിക്കില്ല. എങ്കിലും നല്ലൊരു പൈസ നല്ലൊരു പൈസ കുറച്ച് കിട്ടും അല്ലേ?
പതിമൂന്നേ മുക്കാലിന് പതിനാല് എന്നാലും വിലയുണ്ട്. ഓ ഷുവർ.
അതുപോലെ തന്നെ ബ്രസ് ആണെങ്കിലോ?
ഇത് ഒന്ന് നാൽപ്പത് മണി പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്, കസ്റ്റമറുടെ ആണ്.
ആ ആ
ഇത് കസ്റ്റമർ ആസ്ക് ചെയ്യുന്ന പ്രൈസ് ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
അത് മോഡലോ?
സെഡ് ഡി എ പ്ലസ് പതിനാറ് വണ്ടി പ്ലസ് ഉണ്ട്, ബട്ടൺ ഉണ്ട്.
സെഡ് ഡി പ്ലസ് ഉണ്ടോ? ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്. ആ, ബട്ടൺ സ്റ്റാർട്ടുള്ള മറ്റേ ഫുൾ ഓപ്ഷൻ വണ്ടി ഒന്നേ നാൽപ്പതല്ലേ ഓടിയിട്ടുള്ളൂ.
ഒന്ന് നാൽപ്പത് കോടി.
ആ, വലിയൊരു കുറ്റം പറയാനൊന്നുമില്ല കേട്ടോ. കാരണം ബട്ടൺ സ്റ്റാർട്ട് വരും.
കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം വണ്ടിയാണ്.
ആ
കാരണം നമ്മളെല്ലാം കാണിച്ച ലോ കിലോമീറ്റർ ആണ്.
അതെ അതെ.
ഇതെന്തേ വന്ന് ചോദിക്കും കസ്റ്റമർ.
ആ അതായത് ഒന്നേ നാൽപ്പത് ഓടിയ പതിനാറ് വണ്ടി സെഡ് ഡി പ്ലസ് വില എത്ര വേണം?
പ്ലസ്
ആറ് നാൽപ്പതാ.
ആറ് നാൽപ്പത്.
അത് കസ്റ്റമർ പറയുന്നതല്ലേ? ഇരുത്തി വട്ടം കറക്കി ഇങ്ങോട്ട് മേടിക്കും ഇങ്ങോട്ട്. ഒരു ഒരു ആറ് ആ ഒരു ആറ് ലക്ഷം രൂപയ്ക്ക് താഴെ മേടിച്ചു വരും നമ്മുടെ പിള്ളേർക്ക്.
ചെറിയ ചെറിയ മാറ്റം ചെയ്യും എന്തായാലും. ഒരു ഫുൾ ടാങ്ക് പെട്രോൾ
കളിക്കട്ടെ അങ്ങോട്ട്.
ചെയ്ത് കൊടുക്കാം.
അതെ അതെ, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ ചെയ്യും.
നല്ല ക്വാളിറ്റി ഉള്ള അല്ലേ?
ആ നല്ല ഓ ചെയ്ത് കൊടുക്കും.
അവർ ഡയറക്റ്റ് സംസാരിക്കാനൊക്കെ സൗകര്യം ഉണ്ടാവുമല്ലോ അല്ലേ? എങ്ങനെ വേണമെങ്കിൽ ചെക്ക് ചെയ്യാലോ അല്ലേ?
ഓ കസ്റ്റമേഴ്സിന് വേണ്ടി ഷോറൂം കൊണ്ട് ചെക്ക് ചെയ്യിപ്പിക്കാൻ എന്ത് ചെയ്യും.
എല്ലാ വണ്ടിയും ചെക്ക് ചെയ്യാനുള്ള സൗകര്യം. ആ, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
ഓ
അതുപോലെ തന്നെ ഇതാ എറ്റിയോസ് ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനേഴ് അറുപത്തയ്യായിരം കിലോമീറ്ററോട് വേണ്ടി സിംഗിൾ ഓണർഷിപ്പ്.
ആ,
ഇത് ഫൈനൽ നമുക്കൊരു ആറ് ലക്ഷത്തി എൺപത്തയ്യായിരത്തിന് കൊടുക്കാം.
ആറ് എൺപത്തഞ്ചിന് കൊടുക്കാം. നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ? കാര്യമായ അപാകതകളൊന്നുമില്ല വണ്ടി.
ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, പിന്നെ ഇത് കേരള വണ്ടി തന്നെയാ?
ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്,
ആ, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? അപ്പോൾ ഈ കിലോമീറ്റർ ഒക്കെ ജെന്യൂൻ ആണല്ലോ അല്ലേ?
ജെനുവിൻ ഹിസ്റ്ററിയിലെ വണ്ടിയാണ്.
ആ, എത്രയായിരുന്നു പറഞ്ഞേ?
ആറ് ലക്ഷത്തി എൺപത്തയ്യായിരത്തിന് കൊടുക്കാം.
അല്ല, കിലോമീറ്റർ അറുപത്തെട്ടായിരം.
അറുപത്തെട്ടായിരം.
അത് ഡീസലിൽ എനിക്ക് തോന്നുന്നു വളരെ വളരെ റെയറാണ് അല്ലേ?
ലോ ലോ റയറാണ്, ചാൻസ് കുറവാണ്.
ഇനി കിട്ടാൻ സാധ്യതയില്ല. ഓക്കെ, അതായത് നിങ്ങൾ നോക്കിക്കോട്ടെ. ഈ എറ്റിയോസ് ഒക്കെ എന്ന് പറയുമ്പോൾ അങ്ങനെ കിട്ടുന്ന അങ്ങനെ കിട്ടുമ്പോൾ സ്പോട്ടിലെടുത്തില്ലെങ്കിൽ പിന്നെ കിട്ടില്ല. ഇനി ന്യൂ ഷേപ്പ്, ഏറ്റവും പുത്തൻ വണ്ടി.
ന്യൂ ഷേപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബലേനോ ആൽഫ ഓട്ടോമാറ്റിക്,
ആ, അൽഫ ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ അന്നത്തെ ഏറ്റവും ടോപ്പ് വണ്ടി.
ഏറ്റവും ടോപ്പ് വണ്ടി.
ഇരുപത്തിമൂന്നില് ഇത് ഇതിൻ്റെ മേലെ വേറൊരു വണ്ടി ഇറങ്ങിയിട്ടില്ല.
ഇല്ല,
അതിൻ്റെ ഹെഡ്ലൈറ്റും സംഭവമൊക്കെ കണ്ടോ, നല്ല വൃത്തിയാണ്. അതും Alpha automatic. Automatic A T അല്ലേ വരുന്നത്?
ആ I D
A T മോശമില്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഗിയർ ബോക്സ് കണ്ടോ. പിന്നെ അപാകതകൾ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് പതിനാലായിരം കിലോമീറ്റർ.
പതിനാലാ? പതിനാലായിരം ഓടിയിട്ടുള്ളൂ അല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി. ഇതൊക്കെ ഒരു പതിമൂന്ന് പന്ത്രണ്ടൊക്കെ മൈലേജ് കിട്ടും അല്ലേ?
ആ ഇടും. ഓ ഓ സുഖമായിട്ട്.
കിട്ടുമോ എന്തായാലും? ഓക്കെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ഒരപാകതയില്ല, ക്ലീൻ പീസ് വണ്ടി. വില ഒമ്പത് പുതിയനോ?
ഒമ്പത് നാൽപ്പത്. പുതിയതിന് നമുക്ക് പതിമൂന്ന് സംതിങ് ഉണ്ട് വില.
മാത്രമേ വരുന്നുണ്ട് അല്ലേ?
ആ റേഞ്ചിൽ.
ആ അടിപൊളി. പക്ഷേ ഇത് നല്ല രസമാണ് ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ഒക്കെ കാണാൻ.
ഇല്ല, three sixty degree camera, projector head lamps,
ആ അതായത് മോഡിഫൈ ചെയ്യാൻ കിട്ടുന്ന സാധനം എപ്പോഴും അല്ലേ?
കിടില വണ്ടിയാണ്.
അടിപൊളിയായി ചെയ്തെടുക്കാം. എന്തായാലും നോക്കിക്കോട്ടോ. ഏഴ് അല്ല എത്ര വേണേ? ഒമ്പത് ഒമ്പത് നാൽപ്പത് അല്ലേ?
ഒമ്പത് നാൽപ്പത്.
നെഗോഷ്യബിൾ ആയി തരും. ഇതേണ്ടേ നമ്മുടെ ജംസൂപ്പി.
ജിപ്സൂട്ടി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയ എക്സെറ്റ് പ്ലസ്.
ആ ഇരുപത്തിരണ്ട് എക്സെറ്റ് പ്ലസ് അല്ലേ?
എക്സെറ്റ് പ്ലസ്.
ഇത് നമ്മൾ അവിടെ കണ്ട വണ്ടി ഇങ്ങോട്ട് പോകണമെന്നല്ലല്ലോ അല്ലേ?
അല്ല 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 അല്ല, ഇവിടുത്തെ വണ്ടിയാണ്.
ഇവിടുത്തെ വണ്ടി തന്നെയല്ലേ? അവിടെ സെയിം ഒരെണ്ണമുണ്ടല്ലോ.
അതന്നെ, അത് ഇരുപതാണ്, ഇത് ഇരുപത്തിരണ്ടാണ്.
ആ ഇരുപത്തിരണ്ടാണല്ലേ? ഇത് ഓടിയത് എത്രയാ?
ഇത് ഓടിയത് പതിനെട്ടായിരം കിലോമീറ്റർ.
പതിനെട്ടായിരം. നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ? ഒരു റീപ്ലേസും ഇല്ലല്ലോ.
കിലോ വണ്ടി ഒന്നുമില്ല, അതിന് ഭാഗത്തില്ല.
ആ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആ നമ്മളാ കാണിച്ച ഡീസൽ ബ്രസ് വെച്ച് ബാക്കി എല്ലാം ലോ കിലോമീറ്റർ അല്ലേ?
ലോ കിലോമീറ്ററോ.
നിങ്ങളെ ലോ കിലോമീറ്റർ എടുക്കുള്ളൂ എന്ന് എനിക്കറിയാം. ഇതിപ്പോൾ എന്തെങ്കിലും കൊടുക്കാം?
അത് ഇത് നമുക്ക് ഫൈനലായിട്ട് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
ഓട്ടോമാറ്റിക്കാ?
മാനുവലി
മാനുവൽ ഇരുപത്തിരണ്ടായതുകൊണ്ടാ അല്ലേ?
ഇരുപത്തിരണ്ട് ആയതുകൊണ്ട് ചെറിയൊരു മാറ്റം ചെയ്യും.
ഓക്കെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ കൂടിയാണ്. ആ അഞ്ച് നാൽപ്പത് നെഗോഷ്യബിൾ ആണ്.
ഫുൾ ടാങ്ക് പെട്രോളും.
നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും. അതുപോലെ തന്നെ ഇത് നല്ല അടിപൊളി ഒരു ഫോക്സ് വാഗൺ പോളോ ആണ്.
പോളോ
പോളോ ഏതാ മോഡൽ?
പതിനാറ് മുപ്പത്തയ്യായിരം കിലോമീറ്റർ വേണ്ടി Petrol one point two Highline full option
ഡീസലോ പെട്രോളോ? Petrol one point two ആ one point two അല്ലേ? Highline full option. അടിപൊളി കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതായത് നമ്മുടെ സ്വിഫ്റ്റിൻ്റെയൊക്കെ സെയിം അല്ലേ?
same same category.
ആ കാറ്റഗറിയിൽ വരുന്ന വണ്ടിയാണ്. പിന്നെ പോളോ ആയതുകൊണ്ട്, പെട്രോൾ ആയതുകൊണ്ട് പിന്നെ വലിയ പേടിക്കണ്ട, എട്ടിൻ്റെ മണി പേടിക്കണ്ട.
പേടിക്കേണ്ട ആവശ്യമില്ല. ഇല്ല, അതെന്തായാലും ഉണ്ടാവില്ല.
ഓക്കെ, പതിനെട്ടല്ലേ പറഞ്ഞേ?
പതിനാറ്
പതിനാറ്. ഓക്കെ, പതിനാറ് ഫുൾ ഓപ്ഷൻ അല്ലേ? കിലോമീറ്ററോ?
മുപ്പത്തയ്യായിരം കിലോമീറ്റർ ജെനുവിൻ ഹിസ്റ്ററിയിൽ വണ്ടി.
ആ ജെനുവിനാ അല്ലേ? അടിപൊളി. വിലയോ?
വില അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ഫൈനൽ.
അഞ്ച് മുപ്പത്തഞ്ച്. കുറയാണ്ടാവോ?
ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും പതിനാറ് വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി നോക്കിക്കോളൂ. ഇതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇത്
ഇരുപത്തി മൂന്ന് Z X I automatic Celerio ഒമ്പതിനായിരം കിലോമീറ്റർ ഓട്ടം.
ആ Celerio അല്ലേ? ആ സംഭവം ഇത് കോമഡി പറഞ്ഞിട്ട് ഞാൻ കുറച്ച് നാൾ മുമ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഞാൻ വിളിച്ചു ചോദിച്ചത് വണ്ടി ഉണ്ടോന്ന്. നമ്മൾ തപ്പി നടന്നപ്പോൾ ഒന്നും ഈ സാധനം ഒന്നും എവിടെ ഇല്ല.
ആ കിട്ടില്ല.
ആ അറുന്നൂറ് കിലോമീറ്റർ ഓടിയ സാധനമൊക്കെ അന്ന് കിട്ടിയിട്ട് നമ്മൾ എടുത്തു പോയേനെ. അത് നോക്കുമ്പോൾ കിട്ടൂല. ഇപ്പം എന്തായാലും ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ആർക്കെങ്കിലും വേണം നോക്കിക്കോ. സെലേറിയോ ആണ്.
ഇരുപത്തി മൂന്ന് ഓട്ടോമാറ്റിക് സെലേറിയോ.
ആ ഈ ബ്ലാക്ക് ഒക്കെ കമ്പനി ഇങ്ങനെ തന്നെ വരുന്ന നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
ആ കമ്പനി ബ്ലാക്കാണ്. ഓ നല്ല വണ്ടി.
ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ മൈക്രേ നോർത്തു അല്ലേ ഏകദേശം.
ആ സത്യം ഒരു രൂപം കണ്ട തന്നെ.
ആ ഇത് പിന്നെ ഓടിയതോ ഒമ്പതിനായിരം അല്ലേ?
ഓ ഒമ്പതിനായിരം കറക്റ്റ് ഹിസ്റ്ററി വണ്ടി.
കറക്റ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കൊടുക്കാമല്ലോ അല്ലേ? വിലയോ?
വില നമുക്ക് ആറ് ലക്ഷത്തി പതിനഞ്ചായിരം രൂപ കൊടുക്കാം.
പുതിയ എനിക്ക് തോന്നുന്നു ഒരു ഒമ്പത് സംതിങ് വരുന്നുണ്ട്.
എട്ട് സംതിങ് ടു ഒമ്പത് ആ റേഞ്ച്. എട്ട് ഓട്ടോമാറ്റിക് ഏഴ് ഇല്ല, സെഡ് എക്സ് I പ്ലസിനാണ് വരുന്നത്.
ആ അതായത് ഓട്ടോമാറ്റിക് അല്ലേ? എ എം ടി അല്ലേ? അല്ലേ? ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരില്ലേ?
സെഡ് എക്സ് സെഡ് എക്സ് ഉള്ളൂ, പ്ലസ് ഇല്ല.
ഇത് സെഡ് എക്സ് ഉള്ളൂ അല്ലേ? ആ പ്ലസ് ഇല്ല.
ആറ് പതിനഞ്ചിന് കൊടുക്കാം.
ഓക്കെ, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ നല്ല നോക്കിക്കോട്ടെ. നല്ല വൃത്തിയുള്ളൊരു അടിപൊളി ആ full loan ഒക്കെ പറ്റും അല്ലേ?
ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം. Full tank full on full tank petrol.
ആ
ഒരു പെരുന്നാൾ ഓഫറായിട്ട് ആറിനുള്ളിലായിട്ട് റേഞ്ചിൽ കൊടുക്കാം.
ചെയ്തു കൊടുക്കുക.
ചെയ്ത് കൊടുക്കാം.
അടിപൊളി. അതെന്തായാലും മിസ് ചെയ്യണ്ട കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഈ വാഗണറാണെങ്കിലോ?
രണ്ടായിരത്തി പതിനേഴ് എഴുപതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, എഴുപത് ഓടിയിട്ടുള്ളൂ.
ആ എഴുപതേ ഓടിയുള്ളൂ അല്ലേ? വി എക്സ് അല്ലേ പറഞ്ഞേ?
V X I.
V X. ഈ വി എക്സ് ആകുമ്പോൾ ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ്. രണ്ട് ടയ രണ്ട് പവർ വിൻഡോ ഇല്ലാന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ല.
ആ നെക്സ്റ്റ്
പക്ഷേ ഫുൾ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ഒരു സുഖമാണ് അല്ലേ? അതെന്തോ എനിക്കാണോ ആ എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല.
ആ സമയത്ത് ഇറങ്ങി ഫുൾ ഓപ്ഷൻ വണ്ടി
ഓക്കെ, ഇത് പിന്നെ കിലോമീറ്റർ ഒക്കെ പക്കയല്ലേ?
പക്ക ജെന്യൂൻ വണ്ടി, ഒന്നുമില്ല, നീറ്റ് വണ്ടി.
റീപ്ലേസ് ഉണ്ടോ? ഡി ട്വൻറ്റി എന്താ വില?
ഇത് മൂന്ന് എഴുപത്തഞ്ച്
മൂന്ന് എഴുപത്തഞ്ച്. മാനുവൽ പറഞ്ഞേ?
ഫൈനൽ.
അത് പതിനാറ് മോഡൽ അല്ലേ?
പതിനേഴ് മോഡൽ.
പതിനേഴ് മോഡൽ, എഴുപത്തി സംതിങ് ഓടിയിട്ടുണ്ട്. കറക്റ്റ് ഹിസ്റ്ററിയൊക്കെ എടുത്ത് നോക്കിക്കോളൂ, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. പിന്നെ ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർ എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യണോ അങ്ങനെയൊക്കെ ചെക്ക് ചെയ്യുക അല്ലേ?
ചെക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് നൂറ് ശതമാനം.
ചെക്ക് ചെയ്യാതെ ഒരു വണ്ടി പോലും എടുക്കരുത്.
എൻ്റെ വാക്കിന് വലുതെടുക്കാൻ പാടില്ല.
ആ ഒരിടത്തുനിന്നും എടുക്കരുത് അല്ലേ?
നിങ്ങൾ എന്താ ചെക്ക് ചെയ്ത് മാത്രമല്ല ഒരു പ്രശ്നമില്ല.
അതെ, എനിക്ക് തോന്നുന്നു നമ്മൾ അന്ന് ആദ്യമൊക്കെ വിട്ടപ്പോൾ കുറേ അധികം ഗൾഫിൽ നിന്നൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾ അല്ലേ?
ഇഷ്ടംപോലെ ആൾക്കാർ ടോക്കൺ ചോദിച്ചിട്ട് ടോക്കൺ ഇട്ടുതരാം, പ്രശ്നമില്ല, വിശ്വാസം.
ആ ആ
ഞാൻ പറഞ്ഞു ഒരിക്കലും ചെയ്യാൻ പാടില്ല നിങ്ങൾ, ഒരിക്കലും
അതെ, ഞാനും എല്ലാവരോടും പറയുന്ന കേട്ടോ. കാരണം നമ്മളെ വിളിച്ചിട്ടൊക്കെ പറയും നിങ്ങളൊന്ന് ചെയ്ത് സെറ്റാക്കി തരും. ഞാൻ പറഞ്ഞു, ഒരിക്കലും ഇല്ല.
അതൊരിക്കലും ഞാൻ അല്ല. നാളെ ഒരു എക്സ്പീരിയൻസ് ആയ ഫിറ്ററുടെ കൊണ്ടുപോയി കാണിച്ചാൽ പുള്ളിനെ കണ്ണിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുമെന്ന് പറയാൻ പറ്റില്ല.
അതെ അതെ പറയാൻ പറ്റില്ല. അതെ അതെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്തിട്ട്,
ഒരു ബന്ധം സ്ഥാപിക്കാനേ നോക്കൂല, നഷ്ടപ്പെടാൻ നോക്കൂല.
അതെ അത്രേ ഉള്ളൂ. കാരണം നമ്മൾ വണ്ടിയൊക്കെ സംഭവമൊക്കെ അടിപൊളിയൊക്കെ തന്നെയാണ്, ധൈര്യമാണ്. പക്ഷെ എന്നാലും നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടാണെങ്കിൽ വിഷയമില്ല.
അല്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടീഡ് ആണ്.
ആ അത്രേ ഉള്ളൂ.
പക്ഷെ നിങ്ങളും കൂടി ഉറപ്പിച്ചോളൂ, അത്രേ ഉള്ളൂ.
ഇതായത് ഗ്ലാൻസ് ആണെങ്കിലോ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് പതിനാറായിരം കിലോമീറ്റർ ജി ഓപ്ഷൻ വണ്ടി,
ഓ, ഇരുപത്തൊന്ന് പതിനാറായിരം ജി ഓപ്ഷൻ മിഡിൽ ഓപ്ഷൻ അല്ലേ?
മിഡിൽ ഓപ്ഷൻ. അതിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ടെല്ലാം വരുന്നുണ്ട് കേട്ടോ ഇതിൽ.
ആ, അതായത് മിഡിൽ ഓപ്ഷൻ അല്ല ശരിക്കും, ഒരു ഓപ്ഷനിലായിട്ട് വരുന്നത് അല്ലേ?
അതെ അതെ പ്ലസ് ആ എക്സൽ
നമ്മൾ ഈ വി എക്സ് ഐ പ്ലസ് എന്നൊക്കെ പറയുന്ന പോലെ. അതെ, ഇത് നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നീറ്റ് വണ്ടി,
ഇത് ഏറ്റവും ലോ കിലോമീറ്റർ വണ്ടികൾ മാത്രമേ ഉള്ളൂ അല്ലേ?
അത് മാത്രമേ ചെയ്യുള്ളൂ,
അതെ, അതായത് ഞാൻ നേരത്തെ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഇവരുടെ ക്വാളിറ്റി അല്ല കേട്ടോ. അതായത് ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത നല്ല വണ്ടികൾ ആൾക്കാർക്ക് കൊടുക്കണമെങ്കിൽ ഇതേ പറ്റുള്ളൂ അല്ലേ?
അതേ പറ്റുള്ളൂ.
കാരണം പെട്രോളാണ്, പിന്നെ ലോ കിലോമീറ്റർ ആണ്.
പെട്രോൾ ആ അത് ആ റേഞ്ചിൽ ഡിപ്രീസിയേഷൻ കസ്റ്റമേഴ്സിന് ഉണ്ടാവും ചെയ്യും.
ആ ഉണ്ടാവും, നല്ല ലാഭമാണ്, എടുക്കുന്നവർക്ക് ലാഭമാണ്, അത്രേ ഉള്ളൂ.
നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ടെസ്റ്റ് വിശ്വാസത്തോട് രാത്രി അന്തസ്സായി കിടന്നുറങ്ങാൻ പറ്റും. ആ
ഇതിപ്പോൾ എന്താ വില?
ഇത് ലാസ്റ്റ് നമുക്കൊരു ഏഴ് ലക്ഷത്തി നാല്പതിനായിരം രൂപ കൊടുക്കാം.
ഏഴ് നാൽപ്പതിന് കൊടുക്കാം അല്ലേ? ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഒമ്പത് സംതിങ് വില വരുന്ന വണ്ടിയല്ലേ?
ആ ഒമ്പത് സംതിങ്, ഒമ്പത് മുക്കാലിനടുത്ത് വില വരുന്ന വണ്ടിയാണ്.
ആ അതെ, ഏഴ് നാൽപ്പതൊക്കെ കുറയും കേട്ടോ നമ്മുടെ ആൾക്കാർക്ക് അല്ലേ?
ചെറിയ മാനേജ് ചെയ്യും. ഓ ഷുവർ.
ഇതാ ഇതാണെങ്കിലോ ടിയാഗോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ടിയാഗോ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓട്ടോമാറ്റിക് വണ്ടി, automatic A M T
ആ ആ അതെ അല്ലേ, ഓട്ടോമാറ്റിക് എ എം ടി അല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. അതായത് ചെറുതായിട്ടൊന്ന് ഇരുടായിട്ടുണ്ട്.
X A
എക്സഡ് ആ ഏറ്റവും ഫുള്ളിനെ തൊട്ട് താഴെ.
തൊട്ട് താഴെ.
പക്ഷേ അലോബിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ പിന്നെ ബട്ടൺ ചാട്ട് വരില്ല, അതുകൊണ്ട് ഞാൻ നോക്കേണ്ട കാര്യമില്ല. അപാകതയൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ വിലയും കൂടി കേട്ടെ,
വില നമുക്ക് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ, അഞ്ച് എൺപത് ചെറിയ മാനേജ് ചെയ്യും.
അഞ്ച് എൺപത് നെഗോഷ്യബിൾ ആവും. അടിപൊളി. ഇനി ലാസ്റ്റ് വണ്ടി കൂടി കാണിച്ച്, ലാസ്റ്റ് അല്ല ഒന്ന് രണ്ട് വണ്ടി കൂടി അങ്ങോട്ട് കാണിച്ച് അവസാനിപ്പിക്കും. ഇത് വേറെ മോഡല്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്
ആ
ആൾട്ടോ എൽ എക്സ് ഐ വണ്ടി, അറുപത്തി അല്ല സോറി അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓട്ടം, കമ്പനി സർവീസ് വണ്ടി.
ആ ആ
റേറ്റ് വരുന്നത് മൂന്ന് ലക്ഷം രൂപ.
മൂന്ന് ലക്ഷം രൂപ. അതായത് മാക്സിമം വിലയും കുറച്ച് ഫുൾ ലോണിൽ അല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റ് കിടിലം വണ്ടി.
കംപ്ലൈൻറ്റ് ഇല്ലാത്ത കിടിലം വണ്ടി. അപ്പോൾ നമ്മുടെ M A one used കാർസിലെ പുതിയ ഷോറൂമിലെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ അല്ലേ, രണ്ട് മൂന്ന് വണ്ടി കൂടി കാണിച്ചു തരാം. ലോ ബഡ്ജറ്റാണ്. ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടി, പുതിയ പേപ്പർ, മുപ്പതിന അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി.
പത്താണ്. ആ അത്ര ഓടിയുള്ളൂ അല്ലേ? അതായത് പിന്നെ ഇതാണ് എസ്റ്റിലോ ആണ്.
സെൻ എസ്റ്റിലോ സെക്കൻഡ് ഷേപ്പ് വണ്ടി.
ആ എസ്റ്റിലോ സെക്കൻഡ് ഷേപ്പ് അല്ലേ? ആ ഫസ്റ്റ് ഷേപ്പ് അത്ര പോരാ, പക്ഷെ ഇത് നല്ല വൃത്തിയാ അല്ലേ? ശരിക്ക് വാഗണർ തന്നെ, പേര് മാത്രം വ്യത്യാസമുള്ള ഫ്രണ്ടിൽ ലുക്കും അല്ലേ, വേറെ ഒരു വ്യത്യാസവുമില്ല.
ഇതിൽ കെ സീരീസ് എഞ്ചിനോ മൈലേജ് കൂടുതലാണ്. എക്സാക്ട്ലി ലുക്കും ഒരു മാറ്റമില്ല.
പിന്നെ കിലോമീറ്ററോ
കിലോമീറ്റർ അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ.
വിലയോ?
വില നമുക്ക് ഒന്നര ലക്ഷത്തിന് കൊടുക്കാം.
ഒന്നര ലക്ഷം രൂപ.
ആ രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പർ, അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്,
മോഡൽ ഏതാ പറഞ്ഞേ? ആ അടിപൊളി. ഫുൾ പേപ്പർ ഒന്നര ഒന്നേ അറുപതിന് അല്ലേ?
ഒന്ന്- ഒന്നരക്ക്.
ഒന്നരയ്ക്ക് ലോൺ കയറുമോ? പാടാ അല്ലേ?
ലോണ് ഇല്ല, ചാൻസ് കുറവാണ്.
ഓക്കെ, ഇനി അൾട്ടോ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ഒമ്പത് വണ്ടി, തേർഡ് ഓണർഷിപ്പ്, എൺപത്തയ്യായിരം കിലോമീറ്റർ ഓട്ടം.
ആ തേർഡ് ഓണർഷിപ്പിൽ എൺപത്തയ്യായിരം അല്ലേ? ഓവറോൾ നല്ല വൃത്തിയുണ്ട്, പക്ഷെ ബാക്കി ചെക്ക് ചെയ്തോളാം. ഏഹ് പുറമേ ഉള്ള ലുക്കോ ഉള്ളോ?
അതെ, എക്സാക്ട്ലി. ഇല്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, മെക്കാനിക്കൽ വൈസ് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
നിങ്ങൾ കൂടി വന്ന് ചെക്ക് ചെയ്തോളൂ.
ആ അതെ.
നമുക്ക് ഫൈനൽ ഒരു രൂപ കൊടുക്കാം, ഒരു രൂപ കൊടുക്കാം.
ഏ ഒരു രൂപ. മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി ഒമ്പത്, ഇരുപത്തൊമ്പത് പേപ്പറിലെ വണ്ടി.
ഒമ്പത്, ഇരുപത്തൊമ്പത് പേപ്പറുണ്ട് അല്ലേ? ഓക്കെ, ഇതിൻ്റെയൊക്കെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എടുത്തുകൊണ്ട് പോയാൽ റോട്ടിലിറക്കാൻ ഒരുത്തനെയും പേടിക്കണ്ട, ഇറങ്ങുമ്പോൾ നോക്കിയിട്ട് എടുത്തോണ്ട് പോക്കോളൂ അല്ലേ?
അതെ, എക്സാക്ട്ലി. അങ്ങനെയല്ല, ഏഴ് ദിവസം ചെക്കിങ് വാറണ്ടി ഞാൻ തരും.
ആ അല്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാ ബ്രോ, നിങ്ങളുടേത് മോശം എന്നല്ല പറഞ്ഞത്.
ഹൺഡ്രഡ് പെർസെൻറ്റ് കസ്റ്റ് അല്ല,
ആ ചെക്ക് ചെയ്തിട്ട് എടുത്തോണ്ട് പോക്കോട്ടെ, റിസ്ക് ഇല്ലല്ലോ.
ആ കൊടുക്കാം, പ്രശ്നമില്ല. അല്ല,
ആ അല്ല, നിങ്ങൾ ഏഴ് ദിവസം വാറണ്ടി കൊടുക്കണം, അത് വളരെ നല്ല കാര്യമാണ്. എന്നാലും ചെക്ക് ചെയ്യുമ്പോൾ എടുത്തോണ്ട് പോക്കോട്ടെ.
ഓ നൂറ് ശതമാനം.
ഓക്കെ, എന്നാലും നമുക്ക് ഒരു അൾട്ടോയും കൂടി. ഇതോ?
ലാസ്റ്റ് ആട്ടോ. രണ്ടായിരത്തി എട്ട് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓട്ടം.
ആ എട്ട് വണ്ടിയാ അല്ലേ?
എട്ട് വണ്ടി, നല്ല നീറ്റുണ്ട്.
നല്ല നീറ്റാണല്ലോ, ക്ലീൻ വണ്ടി കേട്ടോ. ഇത് കിലോമീറ്റർ ഒക്കെയോ?
സക് ഇത് എഴുപത്തൊമ്പതിനായിരം ജെനുവിൻ ആയിരിക്കും, ഓൾമോസ്റ്റ് ജെനുവിനാണ്.
ആ ജെനുവിൻ ആയിരിക്കും അല്ലേ? ഓക്കെ, പിന്നെ ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരും?
ഇത് നമുക്ക് ഒരു രൂപ കൊടുക്കാം,
അതൊന്നും പറ്റൂല, അത് കുറയ്ക്കണം. അതെന്ത് പരിപാടിയാ? ഏഹ് എട്ട് വണ്ടിയല്ലേ?
തൊണ്ണൂറ് റുപ്യ ഫൈനൽ.
ആ അതാണ്.
ഇനി നെഗോഷ്യബിൾ. തൊണ്ണൂറ് തൊണ്ണൂറ് തൊണ്ണൂറ്.
അതെ അതെ
ഇനി പുതിയ ഷോപ്പിന് ഒരു ഓഫർ റേറ്റ് ആയിക്കോട്ടെ, തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
അതെ അതെ അല്ല, നമുക്ക് കൊടുക്കാം. എന്തായാലും നമുക്ക് നമ്മുടെ ആൾക്കാർ നമ്മൾ അത്രയും സപ്പോർട്ട് ചെയ്യും.
ആ
ഏഹ് ഇതിനൊന്നും ലാഭമില്ലെങ്കിലും കൊടുക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ സപ്പോർട്ടല്ലേ നമുക്ക് വേണ്ടത് അല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റ്.
അപ്പോൾ നമുക്ക് ഒരുപാട് വണ്ടി ഇനി വീണ്ടും കൊടുക്കാം.
തൊണ്ണൂറ് റുപ്യക്ക് മൂവായിരം രൂപയുടെ അല്ലെ ഫുൾ ടാങ്ക് പെട്രോൾ ഞാൻ അടിച്ചു കൊടുക്കും കൊടുക്കും.
ആ പെട്രോൾ അടിച്ച് കൊടുക്കും, അതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. ആ ഈ ജീപ്പ് കൊടുക്കാനുള്ള ജീപ്പ് സോൾഡ് ആയതല്ലേ?
ഇത് സോൾഡ് ആയതാ, സോറി.
അതിനെ പടി കിട്ടും, വേണ്ട. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാണ് ഇവരുടെ മൊത്തത്തിലുള്ള സെറ്റപ്പ് എന്ന് പറയുന്നത്. ലേശം ഇരുടായി പോയി, എങ്കിലും നിങ്ങൾ വന്നോളൂ. നല്ല അടിപൊളി വണ്ടികളൊക്കെ വേണമെങ്കിൽ ഇത് അവിടെ ഇഷ്ടംപോലെ ഉണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി ബ്രോ. നമ്മുടെ ആൾക്കാർക്ക് അവിടുത്തെ പോലെ തന്നെ ഇവിടെയും സ്പെഷ്യൽ ഡിസ്കൗണ്ടും എല്ലാം കൊടുക്കണം കേട്ടോ.
സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഓഫറും, ഷുവർ ഓഫറും എല്ലാം കൊടുക്കും,
അപ്പോൾ എന്തായാലും നമ്മുടെ A one used കാർസിൻ്റെ രണ്ടാമത്തെ ഷോറൂം അല്ലേ?
ഷുവർ.
എന്തായാലും ഒരുപാട് സന്തോഷമുള്ള ഒരു സംഭവമാണ്. കാരണം ഒന്നായി രണ്ടായി, ഇനി അത് നാലാവട്ടെ, കേരളം മൊത്തം പടരട്ടെ അല്ലേ?
Thank you, thank you.
കൊറോണ പോലെ പടരട്ടെ. ഓക്കെ, അപ്പോൾ നല്ല നല്ല വണ്ടികൾ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഇവരെന്നും ഇവിടെ ഉണ്ട്. അപ്പോൾ നിലവിൽ കണ്ണൂരാണ് രണ്ട് ഷോറൂം ഉള്ളത്. നിങ്ങൾ കണ്ണൂർ പയ്യന്നൂർ വരും അല്ലേ?
Final
number കൊടുത്തിട്ടുണ്ട്, വിളിച്ചോളൂ. അപ്പോൾ നമ്മൾ ഈ ഷോറൂമിലേക്ക് വീഡിയോ എടുത്ത് വന്നപ്പോൾ ലേശം ലേറ്റായി പോയി, പെട്ടെന്ന് ഇരുടായതുകൊണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു ഷോറൂമാണ്, നിങ്ങളെയും കൊണ്ട് പറ്റും പോലെ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല വണ്ടികൾ മാക്സിമം വിലയെക്കുറിച്ച് ഇവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഇവർ ഇന്ന് വരെ കൊടുത്തിട്ടുള്ളതും അങ്ങനെ തന്നെയാണ് അല്ലേ?
ശരി, അങ്ങനെ തന്നെയാണ്.
അത് കോൺഫിഡൻ്റ് എനിക്ക് ധൈര്യമാണ് ഞാൻ പറയും.
അല്ല, നൂറ് ശതമാനം ഞാൻ അങ്ങോട്ട് തരും കസ്റ്റമേഴ്സിന്.
ആ അതെ, എൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ എല്ലായിടത്തൊന്നും പോയിട്ട് നമ്മൾ ധൈര്യമൊന്നും പറയാനില്ല, അത് ഉള്ളിടത്തേ പറയുള്ളൂ. ഇവരുടെ കാര്യത്തിൽ ക്വാളിറ്റി അടിപൊളിയാണ്, ബാക്കി നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിഡിലും വീഡിയോ എല്ലാ മാസവും നമ്മൾക്ക് മാക്സിമം കൊണ്ടുവരണം അല്ലേ എല്ലാം ഇവിടുത്തെ.
ഓ ഷുവർ.
ഓക്കെ, അതുവരെ കാണാം. അത് ആ വീഡിയോയിലൊക്കെ കാണുന്നവരെ എല്ലാവർക്കും.